പലതരത്തിലുള്ള കാറുകൾ ഇന്ന് വിപണിയിൽ ഇറങ്ങുന്നുണ്ട്. അക്കൂട്ടത്തിൽ ബജറ്റ് ഫ്രണ്ട്ലി കാറുകളുമുണ്ട്, ആഡംബര കാറുകളുമുണ്ട്. എന്നാൽ പലർക്കും കാർ സ്വന്തമാക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും കയ്യിൽ വേണ്ടത്ര ക്യാഷ് കാണില്ല. ഇനി ലോൺ എടുക്കാം എന്ന് കരുതിയാൽ അവിടെയും ആശങ്കകൾ ഒരുപാടായിരിക്കും. എന്നാൽ സ്വന്തമായി ഒരു കാർ എന്ന ആഗ്രഹം ഇനി മാറ്റിവെക്കേണ്ട. മിക്ക വാണിജ്യ ബാങ്കുകളും അടുത്തിടെ വാഹന വായ്പകളുടെ പലിശ നിരക്ക് പുതുക്കിയിട്ടുണ്ട്. ചില ബാങ്കുകളിലെ വാഹന വായ്പ പലിശ നിരക്കിൽ താരതമ്യേന കുറവുണ്ടായിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിലവിൽ ഏറ്റവും താഴ്ന്ന നിരക്കിൽ കാർ ലോൺ ലഭിക്കുന്ന രാജ്യത്തെ ബാങ്കിംഗ് സ്ഥാപനങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്ന്, ബാങ്ക് ഓഫ് ബറോഡ. പൊതുമേഖലാ ബാങ്കിംഗ് സ്ഥാപനമായ ബാങ്ക് ഓഫ് ബറോഡ അടുത്തിടെ വാഹന വായ്പാ നിരക്ക് പുതുക്കി നിശ്ചയിച്ചിരുന്നു. ഇതോടെ ബാങ്ക് ഓഫ് ബറോഡയുടെ വാഹന വായ്പ വാർഷികമായി എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം പലിശ നിരക്ക് മുതൽ ലഭിക്കുന്നതാണ്. വായ്പ എടുക്കുന്നവരുടെ ക്രെഡിറ്റ് സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയാകും അന്തിമ നിരക്ക് നിശ്ചയിക്കപ്പെടുക. അതുപോലെ പ്രോസസ്സിംഗ് ഫീസിൽ ഇളവ് നൽകുന്നുണ്ട്. ഫ്ലോട്ടിംഗ് പലിശ നിരക്കിൽ എടുത്ത വായ്പ മുൻകൂട്ടി തിരിച്ചടയ്ക്കുന്നതിന് പിഴയൊന്നും ഈടാക്കുകയില്ല. ഏഴ് വർഷം വരെ തിരിച്ചടവ് കാലാവധി അനുവദിക്കുന്നുണ്ട്. നേരത്തെ ഒൻപത് പോയിന്റ് നാല് പൂജ്യം ശതമാനമായിരുന്നു ഫ്ലോട്ടിംഗ് രീതിയിലുള്ള പലിശ നിരക്ക്. അതേസമയം ഫിക്സഡ് പലിശ രീതിയിലുള്ളവയിൽ വാർഷികമായി എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം മുതൽ വാഹന വായ്പ, അതായത് ബറോഡ കാർ ലോൺ ലഭ്യമാണ്. രണ്ട്, S B I car loan. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാണിജ്യ ബാങ്കും പൊതുമേഖലാ സ്ഥാപനവുമായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വാഹന വായ്പയുടെ പലിശ നിരക്ക് എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം മുതൽ ഒൻപത് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം വരെയാണ്. അതേസമയം S B I loyalty car loan സ്കീമിൽ വാഹന വായ്പയുടെ പലിശ നിരക്ക് എട്ട് പോയിന്റ് എട്ട് പൂജ്യം ശതമാനം മുതൽ ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വരെയാണ്. എന്നിരുന്നാലും തിരിച്ചടവ് കാലാവധി, ക്രെഡിറ്റ് സ്കോർ ഒക്കെ അടിസ്ഥാനമാക്കിയാണ് അന്തിമമായി പലിശ നിരക്ക് നിശ്ചയിക്കപ്പെടുന്നത്. മൂന്ന്, I C I C I bank car loan. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ പുതിയ വാഹന വായ്പകൾക്ക് ഇന്ത്യയിൽ രണ്ടാമത്തെ വലിയ സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനമായ I C I C I bank പത്ത് പോയിന്റ് രണ്ട് പൂജ്യം ശതമാനം മുതൽ മുകളിലേക്കാണ് പലിശ നിരക്ക് ഈടാക്കുന്നത്. ഉപയോക്താവിന്റെ സിബിൽ സ്കോർ അടിസ്ഥാനമാക്കിയാണ് പലിശ നിരക്ക് നിശ്ചയിക്കപ്പെടുന്നത്. തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് മാസം വരെയുള്ള വായ്പകൾക്കാണ് ഈ പലിശ നിരക്ക്. അതേസമയം തിരിച്ചടവ് കാലാവധി മുപ്പത്തിയാറ് മാസം മുതൽ തൊണ്ണൂറ്റിയാറ് മാസം വരെയാണെങ്കിൽ വാഹന വായ്പയുടെ പലിശ നിരക്ക് ക്രെഡിറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം ശതമാനം മുതൽ മുകളിലേക്കാണ് ഉള്ളത്.